പുന്നവേലി സെൻറ് ജെയിംസ് സി എസ് ഐ സഭ ഇടവകയായി പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷങ്ങൾ സമാപിച്ചു. മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പുന്നവേലി സെന്റ് ജെയിംസ് സി എസ് ഐ സഭ ഇടവകയായി പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷങ്ങളാണ് സമാപിച്ചത്. മധ്യകേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ സമാപനത്തോടനുബന്ധിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ജൂബിലി സമ്മേളനത്തിൻ്റെ സമാപനത്തിൽ വന്ന് പങ്കെടുക്കുവാനിടയായി എന്നുള്ളത് ഏറെ സന്തോഷം. ഈ പ്രോജക്റ്റുകൾ ഇപ്രകാരം എല്ലാവർക്കും കാണത്തക്കതുപോലെ ക്രമീകരിച്ച ചർച്ച് കമ്മിറ്റിയെയും ഷാബുവിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. സാധാരണ പ്രോജക്റ്റുകൾ വായിച്ചു പോകും, ആളുകൾ ശ്രദ്ധിക്കത്തില്ല. എന്നാൽ വായിക്കുന്നതോടൊപ്പം തന്നെ എന്താണ് കൃത്യമായി നടന്നതെന്ന് കാണുവാൻ സാധിച്ചു. ഈ ഇടവകയെ പ്രത്യേകം അഭിനന്ദിക്കുക. ബഹുമുഖമായിരുന്നു നിങ്ങളുടെ പദ്ധതികൾ. അത് വ്യക്തമായ പ്ലാനിങ്ങോടുകൂടെ എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ളത് നേരത്തെ പ്ലാൻ ചെയ്ത് അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്ത് വന്ദ്യനായ ഷിബിനച്ചനും ചർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ ബിഷപ്സ് ഓഫീസിൽ വന്ന് ഇക്കാര്യങ്ങൾ, പ്രോജക്റ്റുകളെ പറ്റി ഇതിന് തുടക്കത്തിൽ തന്നെ സംസാരിച്ച് സാമൂഹിക പ്രതിബദ്ധതയുള്ള, വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, ഉപസഭകളെ കരുതുന്ന, ആവശ്യങ്ങളിരിക്കുന്നവരെ അവരുടെ ആവശ്യങ്ങൾ പങ്കുചേരുന്ന, അങ്ങനെ ബഹുമുഖമായിരുന്നു പദ്ധതി.
ഇടവ വികാരി റവറന്റ് ഷിബിൻ വർഗീസ് അധ്യക്ഷത വഹിച്ചു.
ആ, ഒന്നര വർഷത്തോളം ഇതിൻ്റെ വിവിധ പദ്ധതികൾ ഇവിടെ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഡീറ്റെയിൽസ് അല്പസമയത്തിനകം നമ്മൾ എന്തൊക്കെയാണത് ചെയ്തത് എന്നുള്ളത് ഇവിടെ ആ, നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ ഒന്നുകൂടെ അത് പറയുന്നതാണ്. ഇങ്ങനെ ദൈവത്തിന് നന്ദി പറയുവാൻ ദൈവം നമ്മളെ ഏൽപ്പിച്ച വലിയ നന്മകളും അനുഗ്രഹങ്ങളും മറ്റുള്ളവരുമായി പങ്കിടുവാൻ ലഭിച്ച വലിയൊരു അവസരമായിട്ടാണ് ഞാൻ വ്യക്തിപരമായി ഇതിനെ കാണ കണ്ടത്.
ഒന്നര വർഷക്കാലം നീണ്ടുനിന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ വജ്ര ജൂബിലി സ്മരണിക ദക്ഷിണേന്ത്യ സഭ മുൻ മോഡറേറ്ററും മധ്യ കേരള മഹാ ഇടവക മുൻ അധ്യക്ഷനുമായിരുന്ന ബിഷപ്പ് തോമസ് കെ ഉമ്മൻ പ്രകാശനം ചെയ്തു.
Thank you, തിരുമേനി.
ഇടവക കൈക്കാരൻ തോമസ് കെ എബ്രഹാം ആമുഖ പ്രസംഗം നടത്തി. ജൂബിലിയുടെ ഭാഗമായ ഭവനദാന പദ്ധതിയിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ ബിഷപ്പ് കൈമാറി. ഭവനദാന പദ്ധതിയോടൊപ്പം മംഗല്യ സഹായം, വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായം എന്നീ ജീവകാരുണ്യ പദ്ധതികളും ജൂബിലിയുടെ ഭാഗമായി നടപ്പാക്കിയിരുന്നു. ജൂബിലിയുടെ ഭാഗമായി ഇടവകയിലും ഉപസഭയിലും സഭയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിവിധ വികസന പുനരുദ്ധാരണ പദ്ധതികൾ നടപ്പിലാക്കി. വജ്ര ജൂബിലി റിപ്പോർട്ട് ഇടവക കൈക്കാരൻ ഷാബു സി അമ്പാട്ട് അവതരിപ്പിച്ചു. മധ്യ കേരള മഹാ ഇടവക വൈദിക സെക്രട്ടറി റവറൻ അനിയൻ കെ പോൾ, മഹാ ഇടവക registrar advocate Sheeba Tharakan, zonal minister reverend K G Thomson, വൈദിക ജില്ലാ chairman reverend Daniel M Jacob, Punnaveli ecumenical forum പ്രതിനിധി father Mathew Anchil, reverend doctor Sam T Mathew, reverend G V Scaria, father Babin Babu, reverend Sherry George, Biju George, Kurian Daniel, ഇടവക കൈക്കാരൻ തോമസ് കെ എബ്രഹാം, മറിയാമ്മ തോമസ് എന്നിവർ പ്രസംഗിച്ചു.